Hi friends, welcome back to my YouTube channel. ഇന്ന് നമുക്ക് സ്റ്റാർ ഫ്രൂട്ട് കൊണ്ടൊരു അച്ചാറാണ് തയ്യാറാക്കാൻ പോകുന്നത്. ഞാനിവിടെ 2 സ്റ്റാർ ഫ്രൂട്ട് എടുത്തിട്ടുണ്ട്. അതിൻ്റെ സൈഡ് ഭാഗമൊക്കെ ഒന്ന് ചെത്തി കളയാവുന്നതാണ്. ശേഷം ഇത് നന്നായിട്ട് വാഷ് ചെയ്ത് അതിൻ്റെ ജലാംശമൊക്കെ ഒന്ന് തുടച്ചെടുക്കാവുന്നതാണ്. എന്നിട്ട് കട്ട് ചെയ്തെടുക്കണം. എടുക്കുമ്പോൾ നടുഭാഗത്ത് കുരു കാണും, അതിനെ കളയാം. ഇതിന് 6-7 അല്ലി വെളുത്തുള്ളി, 1 ടേബിൾ സ്പൂൺ ഇഞ്ചി, പച്ചമുളക്, വറ്റൽമുളക്, കറിവേപ്പില എന്നിവ ഇതുപോലെ കട്ട് ചെയ്തെടുക്കാവുന്നതാണ്. നല്ല അടികട്ടിയുള്ളൊരു പാത്രം എടുക്കുക. അതിലേക്ക് ആവശ്യമായ എണ്ണ ഒഴിച്ചു കൊടുക്കുക. കടുക് പൊട്ടിക്കുക. എടുത്തു വച്ചിരിക്കുന്ന ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില എന്നിവ നന്നായിട്ട് മൂപ്പിച്ചെടുക്കാവുന്നതാണ്. ഇതൊരു ഗോൾഡൻ കളറാവുന്ന ടൈമിൽ ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കുക. നോർമലി നമ്മൾ അച്ചാറിന് ചേർക്കുന്ന പൊടികൾ തന്നെയാണ് ഇതിനും ചേർത്ത് കൊടുക്കുന്നത്. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1/4 ടീസ്പൂൺ ഉലുവാപ്പൊടി, ഒരു ചെറിയ കഷ്ണം കായം. കായപ്പൊടി ചേർക്കുകയാണെങ്കിൽ അത്രയും നല്ലത്. ഈ ടൈമിൽ നമുക്ക് ഇതിലേക്ക് ആവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്ത് ഈ പൊടികളൊക്കെ അതിൻ്റെ പച്ചക്കുത്ത് മാറുന്നവരെ ഒന്ന് വഴറ്റി കൊടുക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സ്റ്റാർ ഫ്രൂട്ട് ചേർത്ത് കൊടുക്കുക. സ്റ്റാർ ഫ്രൂട്ട് ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ വിനാഗിരി ചേർക്കുന്നുണ്ട്, ഓപ്ഷണലാണ്. ഇനി ഒരു മൂടി ഉപയോഗിച്ച് ഇതിനെ കുക്ക് ചെയ്തെടുക്കാം. സ്റ്റാർ ഫ്രൂട്ട് വേകാനായിട്ട് 3 മിനിറ്റ്സ് തന്നെ ധാരാളമാവും. അച്ചാറിടാൻ എടുക്കുന്ന പാത്രങ്ങൾ, സ്പൂണുകൾ, അതുപോലെ അതൊരു അടച്ചിടുന്ന ബോട്ടിലുകൾ, ഇതിലൊക്കെ ജലാംശമില്ലാതെ നോക്കണം. എങ്കിൽ അച്ചാർ കുറേ കാലം കേടുകൂടാതെ ഇരിക്കാനുള്ള ചാൻസ് ഉണ്ട്. ഇനി ഇതിലേക്ക് മധുരത്തിന് ആവശ്യമായ പഞ്ചസാരയോ ശർക്കരയോ ചേർക്കാവുന്നതാണ്. ഞാനാണെങ്കിൽ പഞ്ചസാരയാണ് ചേർക്കുന്നത്. ജലാംശമൊന്നുമില്ലാത്ത നല്ലൊരു ബോട്ടിൽ ഇതിനെ സൂക്ഷിക്കുകയാണെങ്കിൽ കറക്റ്റ് 1 മാസം വരെ കേടാകാതെ ഈ അച്ചാർ ഇരിക്കും. അപ്പോൾ സ്റ്റാർ ഫ്രൂട്ട് കിട്ടുമ്പോൾ ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ എരിവും മധുരവും പുളിയും ഒരുപോലെ ചേർന്ന സ്റ്റാർ ഫ്രൂട്ട് അച്ചാർ ഇവിടെ തയ്യാറായിട്ടുണ്ട്. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.